ഹലോ ഗായ്സ്, നമ്മളിന്ന് കുമ്പിളപ്പം ഉണ്ടാക്കാൻ പോവാണ്. തേങ്ങയും ശർക്കരയും നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് അതിന് വേണ്ടി നമുക്ക് വയലിങ്ങനെ കുമ്പിള എല്ലാ കുമ്പളയിലും നമുക്ക് എല്ലാ ഇലയും നമുക്ക് കുമ്പിളുത്താം. ഈ മാവ് എടുത്താണ് നമുക്ക് ഈ ഇലേന്റെ ഉള്ളിൽ ഇതാക്കാം. ഇതുപോലെ ആക്കാം. ഇതിന്റെ ഉള്ളിൽ നിന്ന് ശർക്കരയും തേങ്ങ നമുക്ക് ഇതിന്റെ ഉള്ളിൽ നിറക്കാം. പൊളിയായിരിക്കും. എല്ലാം ഇതുപോലെ നിറക്കാം. എല്ലാ ഇതിലും ഇങ്ങനെ ആക്കി വെച്ചിന്നിട്ട് നമുക്ക് ആവിയിൽ ചൂടാക്കാം, അല്ല വേവിച്ചെടുക്കാം, സോറി. ഒരു 15 മിനിറ്റ് നമുക്ക് ആവിയിൽ വേവിക്കുക. ഓക്കെ, ഇനി നമ്മൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്നു ഇപ്പം സൂപ്പർ മണമുണ്ട്. നമുക്ക് തിന്നോക്കാം, അല്ല തുറന്നു നോക്കാം. നമുക്ക് തേങ്ങയും പഞ്ചസാര ഇട്ട് കൊടുക്കാം. വെറുതെ ഇട്ടെടുത്താണ്, രസം ഉണ്ടാവാനാ.
സൂപ്പർ കുമ്പിളിയപ്പ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിനി.